ദക്ഷ, പ്ലീസ് മോളെ, നീ പോകാൻ നോക്ക്. എനിക്ക് ഈ ലോകത്ത് ഇവനല്ലാതെ മറ്റാരുമില്ല. ഇനിയും ഇവിടെ നിന്ന് ഇവന്റെ ജീവൻ കളയാൻ നീ കാരണമാകരുത്. അമ്മ, ഞാൻ പോകില്ല. എന്നെ കൊന്നോട്ടെ, എന്നാലും ഇവനില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല. ഞങ്ങൾ അമ്മയും കൂടി കൈയൊഴിയരുത്. ഞാൻ നിന്നെ പിടിച്ചു വെച്ചിട്ട് യാതൊരു കാര്യവുമില്ല ദക്ഷ. എന്റെ മോനെ അവരെന്തെങ്കിലും ചെയ്യും. നീ ഇവിടുന്ന് പോ. അവൾ നിറഞ്ഞ കണ്ണുകളാൽ അവന്റെ നേർക്ക് നോക്കി. ദച്ചു, നീ ഇപ്പോൾ പൊയ്ക്കോ. നിന്നെ തേടി ഞാൻ വരും. എവിടെ കൊണ്ട് ഒളിപ്പിച്ചാലും നീ എന്റെ പെണ്ണ. ഇപ്പൊ നിന്നെയോ അമ്മയോ സംരക്ഷിക്കാനുള്ള ആരോഗ്യസ്ഥിതിയിലല്ല ഞാൻ. ഇവിടെ നിന്നും അനങ്ങാൻ പോലും എന്നെ കൊണ്ട് പറ്റില്ല ദച്ചു. നീ ഇപ്പൊ പോ, ഞാൻ വരും. എനിക്ക് വേണ്ടി കാത്തിരിക്കണം. അവൻ അവളുടെ നേർക്ക് കൈനീട്ടിക്കൊണ്ട് നിറഞ്ഞൊഴുകുന്ന കണ്ണുകളോടെ അവളെ നോക്കി പറഞ്ഞതും അവളില്ല എന്ന രീതിയിൽ തല ചലിപ്പിച്ചു. വിക്രം, നീയില്ലാതെ ഞാൻ വരും പെണ്ണെ. ഈ ലോകത്തെ ഏത് കോണിൽ നിന്നെ കൊണ്ട് ഒളിപ്പിച്ചാലും ഞാൻ വരും. എന്നിൽ ജീവന്റെ ഒരു കണികയെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ നിന്നെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല. എനിക്ക് ജീവനുള്ളിടത്തോളം കാലം നിന്നെ ഞാൻ മറ്റൊരുത്തനും വിട്ടുകൊടുക്കില്ല. അവൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി പറഞ്ഞതും അവളുടെ നീല കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവൾ അമ്മയുടെ മുഖത്തേക്കൊന്ന് നോക്കി. അവരുടെ മുഖത്തും നിസ്സഹായതയാണ്, ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന അവസ്ഥ. അവൾ അവന്റെ അടുത്ത് കട്ടിൽ ചേർന്നിരുന്നു. അവന്റെ ഇരു കവളിലും കൈകൾ ചേർത്ത് പിടിച്ചുകൊണ്ട് അവന്റെ നെറ്റിയിലും അവിടെ നിന്ന് കവിളുകളിലും ചുണ്ടുകളിലും അമർത്തി ചുംബിച്ചു. ഡി. ആ അമ്മ നിസ്സഹായതയോടെ തന്റെ മകനെയും തന്റെ മകനെ പ്രാണൻ തുല്യം സ്നേഹിക്കുന്ന ആ പെൺകുട്ടിയെയും നോക്കി നിറഞ്ഞ കണ്ണുകളോടെ നിന്നു. പെട്ടെന്ന് അവരുടെ പുറകിൽ ഒരു വിളി ഒച്ച കേട്ടതും ദക്ഷ ഞെട്ടലോടെ മുഖം തിരിച്ചു നോക്കി. അങ്ങേയറ്റം കോപത്തോടെ വെട്ടിവിറച്ചുകൊണ്ട് നിൽക്കുന്ന ഡേവിഡും ഡാനിയലിനെയും കണ്ടതും അവൾ അവന്റെ അടുത്ത് നിന്ന് എഴുന്നേറ്റ് നിന്നുകൊണ്ട് അവനെ അവരുടെ അടുത്ത് നിന്ന് മറയ്ക്കുന്ന രീതിയിൽ അവരുടെ മുന്നിലേക്ക് നിന്നു. മാറിയടി, ഇവന് കിട്ടിയതൊന്ന് പോരാ എന്ന് തോന്നുന്നു. അവളെ പിടിച്ചു മാറ്റിക്കൊണ്ട് അവന്റെ അടുത്തേക്ക് പോയതും ആ അമ്മ അവന്റെ കുറുകെ കൈനീട്ടി നിന്നു. അവനെ ഇനി തൊട്ടു പോകരുത്. ദേ നിൽക്കുന്നു നിങ്ങളുടെ അനുജത്തി. ഞാനോ എന്റെ മകനോ വിളിച്ചിട്ട് വന്നതല്ല, അവൾ സ്വന്തം ഇഷ്ടപ്രകാരം ഇറങ്ങി വന്നതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ അവളെ വിളിച്ചോണ്ട് പോകാം. എന്റെ മകന്റെ ദേഹത്ത് ഇനി ഒരു നുള്ളു മണ്ണ് വാരിയിടാൻ ഞാൻ അനുവദിക്കില്ല.
അമ്മ, ഇച്ചായ വിട്, വിടാൻ. ദേ തള്ളേ, എൻ്റെ മുന്നിൽ കിടന്ന് കുരച്ചാലുണ്ടല്ലോ തള്ളയും മോനെയും കൊന്നു ഞാൻ വല്ല കൊക്കയിലും താഴ്ത്തും. പിന്നെ ഇനി നിന്റെ മോൻ്റെ ഒരു നോട്ടം പോലും ഞങ്ങളുടെ കുട്ടിയുടെ മേൽ പതിക്കാൻ പാടില്ല. അവർ ഇരുവരെയും നേർക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞതും ഡാനിയൽ അമ്മയുടെ കഴുത്തിൽ ഞെരിച്ചു പിടിച്ചു. അമ്മ അവൻ്റെ ബലിഷ്ഠമായ കരങ്ങളിൽ അമർത്തി പിടിച്ചുകൊണ്ട് ശ്വാസത്തിനായി പുളഞ്ഞു. ബെഡിൽ നിന്നൊന്ന് അനങ്ങാൻ പോലും കഴിയാതെ കിടക്കുന്ന വിക്രം അവരെ നോക്കി ഉറക്കെ വിളിച്ചതും ഞെട്ടലോടെ നിന്ന ദക്ഷ ഓടി വന്ന് അവൻ്റെ കൈകളിൽ പിടിച്ച് അവനെ മാറ്റാനായി ശ്രമിച്ചു. അവൻ അവരുടെ നേർക്ക് അത്രയും ദേഷ്യത്തോടെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അവൻ്റെ കഴുത്തിൽ നിന്ന് പിടിവിട്ടു. ആ അമ്മ കഴുത്തിൽ അമർത്തി പിടിച്ചുകൊണ്ട് ചുമക്കാൻ തുടങ്ങി. തള്ളക്കും മോനും പറഞ്ഞത് മനസ്സിലായല്ലോ. ഇവൻ അനങ്ങാറാകുമ്പോൾ വിളിച്ചോണ്ട് ഈ സ്ഥലം കാലിയാക്കിക്കോളാം. പിന്നെ നിങ്ങളെ ഈ പരിസരത്ത് കണ്ടുപോകരുത്. അഥവാ ഇനി വന്നാൽ അറിയാലോ, ഇരുവരെയും കൊന്നിരിക്കുമെന്ന് പറഞ്ഞ ഈ ഡേവിഡ് കൊന്നിരിക്കും. പിടിച്ചോണ്ട് വാടാ ഇവളെ. വിക്രം. അവർ ഇരുവരെയും നോക്കി വിരൽ ചൂണ്ടി താക്കീതെന്നതുപോലെ പറഞ്ഞുകൊണ്ട് അവർ ഇറങ്ങി. അതിൻ്റെ പുറകെ ഡാനിയൽ അവരെ തുറിച്ചു നോക്കി. അവളുടെ കയ്യും പിടിച്ച് പുറത്തേക്കിറങ്ങി നടന്നു. അവൾ അവൻ്റെ കൈകളെ വിടുവിക്കാൻ ശ്രമിച്ചുകൊണ്ട് വിക്രമിനെ നോക്കി ഉറക്കെ കരഞ്ഞു. ഒന്നും ചെയ്യാൻ കഴിയാതെ നിസ്സഹായനായിരുന്നു അവൻ. അവൻ്റെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ ഒഴുകി. അമ്മ വിക്രമിൻ്റെ അടുത്ത് പോയി അവൻ്റെ നെഞ്ചിലായി വീണ് പൊട്ടിക്കരഞ്ഞു. അവരെ കൈ ചേർത്ത് പിടിച്ചുകൊണ്ട് അവനും ഒഴുകിയിറങ്ങുന്ന കണ്ണുകളോടെ അവൾ പോകുന്ന വഴിയെ നോക്കിക്കിടന്നു. അവളെ അവിടെ നിന്ന് കൊണ്ടുവന്ന് കാറിൽ നിന്ന് വലിച്ചിഴച്ച് വീടിനുള്ളിലേക്ക് കൊണ്ടു തള്ളി. ഡെവി, നീ എന്തേ കാണിക്കുന്നത്? അവളെ വിട്ടേക്ക്, അവൾ പോയി ജീവിക്കട്ടെ. പപ്പ മിണ്ടരുത്. പപ്പയാണ് ഇവളെ ഇങ്ങനെ ആകാൻ കാരണക്കാരൻ. ഇനിയും ഒരു ഹിന്ദു ചെക്കൻ്റെ കൂടെ ഇവളെ ജീവിക്കാൻ അനുവദിക്കണമെന്നാണോ പപ്പ പറയുന്നത്? പപ്പ പറയുന്നത് കേൾക്ക് ഡെവി, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു കുഴപ്പമില്ല. അവൾ പോയി ജീവിക്കട്ടെ. ഇന്നേ വരെ അവളുടെ ആഗ്രഹങ്ങളെല്ലാം നേടിക്കൊടുത്തിട്ടേ ഉള്ളൂ ഞങ്ങൾ. നിങ്ങളായിട്ട് ഇതിനെതിർ നിൽക്കരുത്. പറ്റില്ല മമ്മ, ഇവളെ കണ്ട ഹിന്ദു ചെക്കന്മാരുടെ കൂടെ ജീവിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല. ഇവൾ മരിച്ചാലും ശരി, അവൻ്റെ കൂടെ ഇവൾ ജീവിക്കില്ല. പപ്പയുടെയും അമ്മയുടെയും കാലിൻ്റെ അടുത്ത് അവൾ ചെന്ന് വീണു. ഡേവിഡ്സൺ പറയുന്നത് കേട്ട് അവൻ്റെ പപ്പയും അമ്മയും നിസ്സഹായതയോടെ നോക്കി. ഡാനിയലും അവന് ദേഷ്യത്തോടെ നിൽക്കുന്നത് കണ്ട് ദക്ഷ താഴെ നിന്നും മെല്ലെ എഴുന്നേറ്റു. ഞാനല്ലേ എല്ലാത്തിനും കാരണം. ഞാൻ കാരണമല്ലേ നിങ്ങളെൻ്റെ ജീവനെ തല്ലിച്ചതച്ചത്. ആ വേദന നിങ്ങൾ അറിയണം. സന്തോഷമായി നിങ്ങളെ ജീവിക്കാൻ ഞാൻ അനുവദിക്കില്ല. അവർ ഇരുവരെയും നോക്കി അത്രയും തീപാറുന്ന കണ്ണുകളോട് നോക്കി പറഞ്ഞുകൊണ്ട് അവളുടെ പപ്പയെയും അമ്മയെയും തുറിച്ചു നോക്കി അവൾ കയറി മുകളിലേക്ക് ഓടി. അവൾ പറയുന്നത് കേട്ട് ഞെട്ടലോടെ നിൽക്കുന്ന ഡാനിയലും ഡെയ്സണും അവൾ പോകുന്നത് കണ്ട് സ്തംഭിച്ചു നിന്നു. മോളെ, ഡാ, എൻ്റെ മോള്. സ്വയം ബോധം വീണ്ടെടുത്ത പോലെ ഫെലിക്സ് ഉറക്കെ വിളിച്ചു.
ഞെട്ടലിൽ നിന്ന് വിമുക്തനായി ഡേവിഡ്സണും അവളുടെ പിറകെ ഓടി. അപ്പോഴേക്കും അവൾ റൂമിൽ കയറി ഡോറ് വലിച്ചടച്ചിരുന്നു. ദക്ഷ, വാതിൽ തുറക്ക്, തുറക്കാൻ. അവൾ റൂമിൽ കയറി വാതിലടച്ചുകൊണ്ട് അവളുടെ മേശയിലും കബോർഡിലുമായി എന്തിനോ വേണ്ടി പരതി. കബോർഡിൽ നിന്ന് പെട്ടെന്ന് കയ്യിൽ ബ്ലേഡ് തടഞ്ഞതും അവൾ അതെടുത്ത് വലം കയ്യിൽ പിടിച്ചുകൊണ്ട് ഇടം കയ്യിൽ അമർത്തി വരഞ്ഞു. അവളുടെ കയ്യിൽ നിന്നും ചുടുചോര താഴേക്ക് ഒഴുകിയിറങ്ങി. വിക്രം, ഞാൻ പോകുന്നു. നിന്നെ സ്വന്തമാക്കാൻ ഈ ജന്മം ഇവരെന്നെ അനുവദിക്കില്ല. നീയില്ലാത്ത ഈ ലോകത്ത് ജീവിക്കുന്നതിനേക്കാൾ നല്ലത് മരണത്തിനൊപ്പം പോകുന്നതാണ്. നീ എന്നോട് ക്ഷമിക്ക്. അടുത്ത ജന്മം ഞാൻ നിനക്ക് വേണ്ടി മാത്രം എവിടെയെങ്കിലും ജനിച്ച് കാത്തിരിപ്പുണ്ടാകും. എന്നെ തേടി നീ വരുമെന്ന് എനിക്ക് വാക്ക് തന്ന ആ വാക്ക് നീ പാലിക്കുമെന്ന് എനിക്കുറപ്പുണ്ട്. കയ്യിൽ നിന്ന് ഒഴുകിയിറങ്ങുന്ന ചൂട് ചോരയെ നോക്കിക്കൊണ്ട് അവൾ പറഞ്ഞു. അവളുടെ ശബ്ദം ഇടറിയിരുന്നു. ബോധം മറഞ്ഞ് അവൾ താഴേക്ക് വീഴുമ്പോഴും അവളുടെ ചുണ്ടുകളിൽ അവൻ്റെ പേരാണ്, അവളുടെ ജീവന്റെ നാമം, വിക്രം. ഇച്ചായ, പറ്റുന്നില്ല സ്റ്റെല്ല, എൻ്റെ മോളിങ്ങനെ. ഇച്ചായ വിഷമിക്കല്ലേ, നമുക്ക് അവനെ കണ്ടുപിടിച്ച് അവളുടെ മുന്നിൽ കൊണ്ട് നിർത്തിക്കൊടുക്കാം. എങ്ങനെ ഇനി എവിടെ പോയി തിരയും അവനെ? അന്നത്തെ ചോരത്തിളപ്പിൽ ചെയ്തു പോയതാണ്. ഇപ്പോൾ ആലോചിക്കുമ്പോൾ ഭ്രാന്ത് പിടിക്കുന്നു സ്റ്റെല്ല. അവളുടെ റൂമിൽ നിന്ന് പുറത്തേക്കിറങ്ങിയതും ഡേവിഡ്സന്റെ ഭാര്യ സ്റ്റെല്ല പുറത്തു വന്ന് അവനെ കാത്തു നിൽപ്പുണ്ടായിരുന്നു. അകത്തവർ സംസാരിച്ചതെല്ലാം കേട്ടുകൊണ്ട് പുറത്തു നിന്നു. ഒന്നും ചെയ്യാൻ കഴിയാതെ ഡാനിയൽ തലകുനിച്ച് അടുത്തായി നിൽപ്പുണ്ട്. അവൻ്റെ ഇച്ചായൻ പറഞ്ഞതുപോലെ അന്നത്തെ ചോരത്തിളപ്പിൽ ചെയ്തതാണ്. പക്ഷേ തങ്ങളുടെ സഹോദരി ഈ അവസ്ഥയിലെത്തുമെന്ന് അവർ കരുതിയിരുന്നില്ല. ഇച്ചായൻ വിഷമിക്കാതിരിക്ക്. എങ്ങനെ വിഷമിക്കാതിരിക്കും എന്ന് പറ സ്റ്റെല്ല. കഴിഞ്ഞ 2 വർഷമായി അവനെ തിരക്കാൻ തുടങ്ങിയിട്ട് എവിടെ പോയി എങ്ങനെ ജീവിക്കുന്നു ഒരൈഡിയയുമില്ല. ഞാനും ഡാനിയലും അവനെ തിരക്കാൻ ഇനി സ്ഥലങ്ങളൊന്നും ബാക്കിയില്ല. പേടിയാണ് സ്റ്റെല്ല. അവൻ്റെ അടുത്ത് നിന്ന് അവസാനമായി അവളെ പിടിച്ചുകൊണ്ട് വരുമ്പോൾ ജയിച്ചു എന്നൊരഹങ്കാരമായിരുന്നു. എന്നാൽ അവയെല്ലാം തകിടം മറച്ചുകൊണ്ട് ചോരയിൽ കുളിച്ച് റൂമിൽ കിടക്കുന്ന ദക്ഷയെ കണ്ടതോടെ അവസാനിച്ചു. പപ്പ പണ്ടേ പറഞ്ഞായിരുന്നു അവളെ അവളുടെ വഴിക്ക് വിട്ടേക്കാൻ. പക്ഷേ അഹങ്കാരമോ ജാതിയോടും മതത്തിനോടുമുള്ള വിഭ്രാന്തിയോ അവളെ അവളുടെ ഇഷ്ടത്തിന് വിടാൻ മനസ്സനുവദിച്ചില്ല. ഇനി ഒരിക്കൽ കൂടി അവൾ സൂയിസൈഡിന് ശ്രമിച്ചാൽ അവളെ നമുക്ക് പിന്നെ കിട്ടില്ല. ഇച്ചായ, നമുക്ക് നോക്കാം, അവൻ വരും, എൻ്റെ മനസ്സ് പറയുന്നുണ്ട്. അവനില്ലാതെ അവൾക്ക് പറ്റാത്തതുപോലെ ആവില്ലേ? അവനും അവൻ വരും. അത്രമാത്രം പറഞ്ഞുകൊണ്ട് അവർ അറഞ്ഞു കിടക്കുന്ന അവളുടെ റൂമിൻ്റെ വാതിൽക്കലേക്കൊന്ന് നോക്കി കണ്ണുകൾ നിറച്ചുകൊണ്ട് മൂന്നുപേരും താഴേക്കിറങ്ങി. എന്തായി, ചേട്ടന്മാർക്ക് രണ്ടുപേർക്കും കിട്ടിയോ? പപ്പ മിണ്ടിപ്പോകരുത് രണ്ടും. നിന്നോടൊക്കെ ഞാൻ അന്നേ പറഞ്ഞതാണ് അവളെ അവളുടെ ഇഷ്ടത്തിന് ജീവിക്കാൻ വിടാൻ. നിന്റെയൊക്കെ ആഗ്രഹം പോലെ ആയില്ലേ ഇപ്പോൾ അവൾ ജീവശവം പോലെ ആ റൂമിനകത്ത്. അവളൊന്ന് പുറത്തോട്ടിറങ്ങിയിട്ട് വർഷങ്ങളായി. അവൻ എവിടെയാണെന്നോ എന്താണെന്നോ അറിയില്ല. തേടി കണ്ടുപിടിച്ചു കൊണ്ടു കൊടുക്ക്. ഇല്ലെങ്കിൽ പിന്നെ അവളോടൊപ്പം ഞാനും നിന്റെ മമ്മയും പോയിട്ടുണ്ടാകും.
അവർ ഇറങ്ങി വരുന്നത് നോക്കി താഴെ സോഫയിലിരുന്ന് ഫെലിക്സ് പറയുന്നത് കേട്ട് രണ്ടുപേരും തല താഴ്ത്തി. അദ്ദേഹം അവർ ഇരുവരെയും തുറിച്ചു നോക്കിക്കൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. ഒന്നും ചെയ്യാൻ കഴിയാതെ നിസ്സഹായരായി പണ്ട് ചെയ്ത മഹാപാപത്തിന്റെ ഭാരം ശിരസിലേറ്റി രണ്ടുപേരും പുറത്തേക്കിറങ്ങി. ഡാനിയൽ കാറെടുത്തതും ഡേവിഡ് കയറി. എങ്ങോട്ടാണെന്നറിയാതെ ദിശ തെറ്റി രണ്ടുപേരും വണ്ടിയോടിച്ചു പോയി. മാസങ്ങൾക്ക് ശേഷം. അച്ചായ, ഇന്നാണ് അവൾ നമുക്ക് തന്നിട്ടുള്ള അവസാന ദിവസം. നമുക്കിതുവരെ അവൻ അവിടെ എവിടെയുണ്ട് എന്നുള്ളതിന് ഒരു തുമ്പ് പോലും കിട്ടിയില്ല. എനിക്ക് ആലോചിച്ചിട്ട് തന്നെ കയ്യും കാലും തളരുന്നു. ഇന്നലെയും കൂടി അവൾ ഓർമ്മിപ്പിച്ചതല്ലേ ഉള്ളൂ. ഇനി നമ്മൾ എന്ത് ചെയ്യും? സന്ധ്യയോടടുത്തതും ഡേവിഡ്സൺ എവിടെ നിന്നോ വീട്ടിലേക്ക് വന്ന് കയറി. ഡാനിയൽ പേടിയോടെ അവൻ്റെ അടുത്തേക്ക് ഓടിപ്പോയിക്കൊണ്ട് ചോദിച്ചതും അവൻ നിസ്സഹായതയോടെ അവൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി. അവൻ്റെ കണ്ണുകൾ ചുവന്ന് കലങ്ങിയിട്ടുണ്ടായിരുന്നു. ഇന്നലെ അവളുടെ റൂമിലേക്ക് കയറിപ്പോയി കുറച്ച് സാവകാശം കൂടി ചോദിച്ച ഡേവിഡിൻ്റെ കവിൾ ആഞ്ഞു തല്ലിക്കൊണ്ടാണ് അവൾ മറുപടി നൽകിയത്. മറ്റൊന്നും പറയാൻ കഴിയാതെ അവളെ ഒന്ന് നോക്കി അവർ ഇരുവരും പുറത്തേക്കിറങ്ങി. അത് ഓർക്കവേ ഡേവിഡ്സന്റെ ഉള്ളിൽ അകാരണമായ പേടി നിറഞ്ഞു. അവളെ നഷ്ടപ്പെട്ടാൽ കൂടെ പോകുന്നത് തങ്ങളുടെ അച്ഛനും അമ്മയും കൂടിയാണ് എന്ന ബോധം അവർക്ക് രണ്ടുപേരുടെയും ഉള്ളിൽ നിറഞ്ഞു. വാ, നമുക്ക് അവളെ ഒന്നുകൂടി കാണാം. എന്തിന്? ഇനി അതിൻ്റെ ആവശ്യമില്ല. ഞാൻ എന്തോ വരട്ടെ എന്ന് കരുതി കുറച്ചു മുൻപ് അവളുടെ റൂമിലേക്ക് കയറിയതാണ്. അവൻ്റെ ഫോട്ടോയിൽ മുഖം ചേർത്ത് വെച്ച് കിടന്ന് സൈഡിൽ ബ്ലേഡുമായി അവൾ കാത്തിരിക്കുകയാണ് അവനെ. അവനില്ലാതെ അതിനകത്തേക്ക് കയറാൻ അവൾ അനുവദിക്കില്ല. ഇന്നത്തെ ഒരു രാത്രി കൂടി നോക്കും എന്നാണ് അവൾ പറഞ്ഞത്. ഇനി അവളോടൊന്നും പറയാൻ പറ്റില്ല അച്ചായ. നമ്മൾ ചെയ്ത പാപത്തിൻ്റെ ഫലം ഇനിയും അനുഭവിച്ച് തീർന്നില്ല എന്ന് തോന്നുന്നു. അവർ ഇതുവരെ നോക്കി കണ്ണുനീർ പൊഴിക്കാത്ത സ്റ്റെല്ലയായുള്ളൂ. കഴിഞ്ഞ വർഷമാണ് ഡേവിഡിൻ്റെയും സ്റ്റെല്ലയുടെയും വിവാഹം കഴിഞ്ഞത്. അതും സ്റ്റെല്ലയുടെ നിർബന്ധം കൊണ്ട് മാത്രം. തൻ്റെ അനിയത്തിക്ക് ഒരു ജീവിതമില്ലാതെ തനിക്കുമില്ല എന്ന് അവൻ അവളോട് പറഞ്ഞിരുന്നു. അവൻ്റെ ഉള്ളിലെ നോവറിയുമെന്നുള്ളത് കൊണ്ട് തന്നെ അവൾ അവൻ്റെ അടുത്ത് ഒന്നിനും പോകാറില്ല. വന്നു കയറി അന്ന് മുതൽ കാണുന്നത് ചേട്ടനനിയൻ വിക്രമിനു വേണ്ടിയുള്ള നെട്ടോട്ടത്തിലാണ്. ഇനിയും കച്ചിത്തുരുമ്പ് പോലും കിട്ടാതെ നിൽക്കുന്നത് അവരെ കണ്ട് അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഫെലിക്സും അദ്ദേഹത്തിൻ്റെ ഭാര്യയെ റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല. തൻ്റെ മകളെ ഓർത്ത് നെഞ്ചു നീറി കരയുകയാണ് ആ അമ്മയുടെ യോഗം. വിക്രമിൻ്റെ അമ്മ കരഞ്ഞതിന് 1000 ഇരട്ടി കൂടുതൽ. ഡേവിയും ഡാനിയലും ട്വിൻസാണ്. അവരെക്കാൾ 2 വയസ്സ് ഇളയതാണ് ദക്ഷിണ. പെൺകുട്ടികളോടുള്ള അദ്ദേഹത്തിൻ്റെ ഇഷ്ടം കാരണം അവളെ ലാളിച്ചും പറയുന്നതെല്ലാം കൈപ്പിടിയിൽ ഒതുക്കിയെടുത്തുമാണ് വളർത്തിയത്. അവൾ ഒരു അന്യപുരുഷനെ സ്നേഹിക്കുന്നുണ്ടെന്നറിഞ്ഞതും അദ്ദേഹം രണ്ടുപേരുടെയും കാല് പിടിക്കുന്നത് പോലെ പറഞ്ഞതാണ്. എന്നാൽ മതഭ്രാന്ത് തലയ്ക്ക് പിടിച്ച രണ്ടുപേരും അവരുടെ വാക്കുകൾ ചെവി കൊണ്ടല്ല. അന്ന് നാലുപേരും ചേർന്ന് ചെയ്ത പാപത്തിന്റെ ഭാരം ഇന്ന് നാലുപേരും അനുഭവിക്കുന്നുണ്ട്.
ഒരു ദിവസം രാത്രി കള്ളുകുടിച്ച് ബോധമില്ലാതെ സ്റ്റീഫനും ഫിലിപ്പും ഡാനിയലും ഡേവിലും യാത്ര ചെയ്ത കാർ ഒരു വലിയ കണ്ടെയ്നറിനെ ഇടിച്ചു കയറി. ഇടിച്ച അതേ സ്പോട്ടിൽ കണ്ടെയ്നർ ഓടിച്ചു വന്ന ഡ്രൈവർ അത്ഭുതകരമായി നിസ്സാര പരിക്കോടെ രക്ഷപ്പെട്ടു. എന്നാൽ കാർ ഓടിച്ചിരുന്ന സ്റ്റീഫൻ ആ സ്പോട്ടിൽ വെച്ച് തന്നെ മരണമടഞ്ഞു. കോ ഡ്രൈവർ സീറ്റിലിരുന്ന ഫിലിപ്പിന്റെ അരയ്ക്ക് താഴോട്ട് അനങ്ങാൻ കഴിയാത്ത രീതിയിൽ തളർച്ച ബാധിച്ചു. ഡാനിയൽ 6 മാസത്തോളം കോമയിലും 6 മാസത്തോളം വീൽചെയറുമായി തള്ളി നീക്കി. കഴിഞ്ഞൊരു വർഷമായിട്ട് അവൻ റിക്കവറായി വരുന്നതിനോടൊപ്പം ഡേവിയുടെ കൂടെ ഇടയ്ക്ക് വിക്രമിനെ തിരഞ്ഞെടുക്കാറുണ്ട്. 4-5 മാസക്കാലത്തോളം ഡേവിഡ്സന്റെ അവസ്ഥയും അതുതന്നെയായിരുന്നു. ഒന്നനങ്ങാൻ പോലും കഴിയാതെ ശരീരം മുഴുവൻ അടിച്ചു നുറുങ്ങിയ അവസ്ഥ. മൂത്രവിസർജനം ഇരുവർക്കും ട്യൂബ് വഴിയായിരുന്നു. ബെഡിൽ നിന്ന് അനങ്ങണമെങ്കിൽ ആരുടെയെങ്കിലും കൈസഹായം വേണം. ദാഹിച്ചാൽ ഒരു തുള്ളി വെള്ളം കുടിക്കാൻ പോലും സ്വയം കഴിയാത്ത അവസ്ഥ. ഇതിനേക്കാൾ എത്രയോ ഭേദമാണ് മരണം എന്നത് 3 പേരും അടുത്തറിഞ്ഞ അവസ്ഥ. ഒരു രീതിക്ക് പറഞ്ഞാൽ വിക്രം അനുഭവിച്ചത് എത്രയോ ചെറുത്. ഏത് ഈശ്വരനെയാണോ ബാക്കിയുള്ളവരുടെ ഈശ്വരവിശ്വാസത്തിനേക്കാൾ മുകളിലെന്ന് ഇവർ അഹങ്കരിച്ചത്, അതേ സർവേശ്വരൻ തന്നെ 4 പേർക്കും ശിക്ഷ കൊടുത്തു. ഇന്നിവർക്കറിയാം ദൈവം ഒന്നേയുള്ളൂ, സകലയിടത്തും നിറഞ്ഞു നിൽക്കുന്ന ഒരേ ഒരു ശക്തി. ദച്ചു. ഇരുവരും എന്തൊക്കെയോ ഓർത്തുകൊണ്ട് ഹാളിലെ സോഫയിലിരുന്ന് കാൽമുട്ടിൽ ഇരു കൈകളും ഊന്നി തലകുനിച്ച് തലമുടിയിൽ വിരൽ കോർത്തു പിടിച്ച് ഡേവിഡ്സൺ ഇരുന്നു. അവൻ്റെ അടുത്തായി ഇനി അടുത്ത് എന്ത് സംഭവിക്കാൻ പോകുന്നു എന്നൊരു ഊഹമില്ലാതെ തലകുമ്പിട്ട് ഡാനിയലും. അവരെ ഇരുവരെയും നോക്കി ഹാളിലെ ചുവരിൽ ചാരി സ്റ്റെല്ല നിൽക്കുന്നു. പെട്ടെന്ന് വീട്ടുമുറ്റത്തൊരു പുരുഷ ശബ്ദം മുഴങ്ങിക്കേട്ടതും ഇരുവരും മുഖത്തോട് മുഖം നോക്കി ചാടി എഴുന്നേറ്റു. അവനല്ലേ വിക്രം? ഹായ് ചായ, അവനാണ് എന്ന് തോന്നുന്നു. വാടാ. ഡേവിഡ്സൺ ചാടി പിടഞ്ഞെഴുന്നേറ്റുകൊണ്ട് ഡാനിയലിന്റെ മുഖത്തേക്ക് നോക്കി. അമ്പരപ്പോടെ ചോദിച്ച ശേഷം പുറത്തേക്കിറങ്ങി ഓടി. അവരുടെ വീടിന്റെ മുറ്റത്തായി മാറിൽ കൈ പിണച്ചു കെട്ടി അകത്തേക്ക് നോക്കി ദക്ഷയെ ഉറച്ച ശബ്ദത്തോടെ വിളിക്കുന്ന വിക്രമിനെ കണ്ടതും അവരുടെ കണ്ണുകൾ വിശ്വസിക്കാൻ കഴിയാതെ അവർക്ക് നോക്കി നിന്നു. വിക്രം. ഡേവിഡ്സൺ പെട്ടെന്നുള്ള അമ്പരപ്പ് വിട്ടുമാറിയതും അവൻ്റെ അടുത്തേക്ക് ഓടിയിറങ്ങി. അവൻ്റെ തൊട്ടുപുറകെ ഡാനിയലും. ഇരുവരുടെയും ചുണ്ടിൽ ചിരിയുണ്ടി. എന്നേക്കുമായി അസ്തമിക്കാറായി നിൽക്കുന്ന അവരുടെ ജീവിതം കരകയറി വന്നെന്ന് പുഞ്ചിരി. വിക്രം, ഞാൻ ദച്ചുവിനെ കാണാനാണ് വന്നത്, അവളെ കൂട്ടിക്കൊണ്ടു പോകാൻ. സന്തോഷത്തോടെ അവൻ്റെ അടുത്തേക്ക് പോകാൻ നിന്ന ഡേവിഡ്സന്റെ നേർക്ക് കൈയെടുത്ത് തടഞ്ഞുകൊണ്ട് വിക്രം അവരുടെ നേർക്കൊന്ന് നോക്കിക്കൂടെ ചെയ്യാതെ ഗൗരവത്തോടെ അത്രയും പറഞ്ഞുകൊണ്ട് നേരെ അകത്തേക്ക് നോക്കി. അവൾ എവിടെയുണ്ട്? മുകളിൽ, അവളുടെ മുറിയിൽ. അവൻ്റെ ചോദ്യം കേട്ടതും മറുപടി പറഞ്ഞുകൊണ്ട് അവൻ അകത്തേക്ക് കയറി. ശബ്ദം കേട്ട പുറത്തേക്കിറങ്ങിയ ഫെലിക്സ് കാണുന്നത് തൻ്റെ മക്കളോട് തറപ്പിച്ച് സംസാരിക്കുന്ന വിക്രമിനെയാണ്. അദ്ദേഹത്തിൻ്റെ ഒപ്പം ഭാര്യയുമുണ്ട്. മോനെ. അവരുടെ നേർക്കൊന്ന് നോക്കുക പോലും ചെയ്യാതെ മുകളിലേക്ക് കയറാൻ നിന്ന വിക്രമിനെ അവർ വിളിച്ചതും അവനൊന്ന് നിന്നു. എവിടെയായിരുന്നു നീ കഴിഞ്ഞ 2 വർഷമായിട്ട്? എൻ്റെ മോൾ, അവൾക്ക് വേണ്ടി.
വെറും കൈയോടെ അവളെ വന്ന് കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ. ഇപ്പോൾ അവളെ പട്ടിണിക്കിടാതെ നോക്കാൻ പറ്റുന്ന രീതിക്കായിട്ടുണ്ട് ഈ വിക്രം. എനിക്ക് വേണ്ടി അവളോട് കാത്തിരിക്കാൻ ഞാൻ പറഞ്ഞതാണ്. ഞാൻ വരുമെന്നും. എന്നെ നിങ്ങൾ അന്വേഷിച്ച് നടന്നതൊക്കെ ഞാൻ അറിഞ്ഞതാ. പക്ഷേ മുന്നിൽ വരുന്നത് നിങ്ങളുടെ മകളെ നോക്കാൻ പറ്റുന്നൊരു സാഹചര്യമായിട്ട് മതിയെന്ന് അന്നേ ഉറപ്പിച്ചതാ. ഇന്ന് അവൾക്ക് വേണ്ടി എന്തും ചെയ്യാൻ പ്രാപ്തിയുള്ളവനാ ഞാൻ. അവരുടെ നേർക്കൊന്നും നോക്കാതെ ഉറപ്പിച്ച് അവൻ സംസാരിച്ചു. തലചരിച്ച് പുറകെ നിൽക്കുന്നവർക്ക് മുഖം കൊടുത്തേ അവരെ ഒന്ന് അവൻ താങ്ങിയാണ് പറഞ്ഞു നിർത്തിയത്. അവൻ പോകുന്നത് നോക്കി അവർ അവിടെ നിന്നു. അവൻ നേരെ മുകളിലേക്ക് കയറി. അടഞ്ഞു കിടക്കുന്ന അവളുടെ മുറി കണ്ടതും അവന്റെ കണ്ണിലൂടെ കഴിഞ്ഞുപോയ കാര്യങ്ങളൊക്കെ കണ്ണിൽ തെളിഞ്ഞു. ഒപ്പം അവന്റെ ആ കണ്ണുകൾ നിറഞ്ഞു. വിറയ്ക്കുന്ന കാൽവപ്പോടെ അവൻ ആ മുറിയുടെ പുറത്തു വന്നു നിന്നു. കൈ ഉയർത്തി ഡോറിന്റെ ഹാൻഡിൽ പിടിച്ചു തിരിച്ചതും ആ ഡോറ് തുറന്നു വന്നു. പതർച്ചയോടെ ആ റൂമിലേക്കൊന്ന് നോക്കി. ചുറ്റും ഇരുട്ട് വിരിഞ്ഞ ആ റൂമിൽ അവൻ കണ്ണുകൾ ഓടിച്ചു. ഡോറ് മലക്കെ തുറന്നു വെച്ചതും ആ ഡോറിന്റെ പുറകെ വെറും നിലത്ത് ചുരുണ്ടുകൂടി കിടക്കുന്ന ആ പെണ്ണിനെ കണ്ടതും അവൻ സ്തംഭിച്ചു നിന്നു. അവന്റെ കണ്ണിൽ നിന്ന് കണ്ണുനീർ ഒഴുകിയിറങ്ങി. അവൻ ആ റൂമിലേക്ക് പതിഞ്ഞ കാൽവെപ്പോടെ കയറി. സ്വിച്ച് ബോർഡ് തപ്പി ലൈറ്റിട്ട് ആ റൂമിന്റെ അവളെയും അവസ്ഥ കണ്ട് അവൻ പകപ്പോടെ നോക്കി. റൂമിൽ മുഴുവൻ ചിതറിക്കിടക്കുന്ന വസ്ത്രങ്ങളും കുപ്പിച്ചില്ലുകളും. ബെഡിൽ ഒന്ന് രണ്ട് വസ്ത്രങ്ങൾ കിടപ്പുണ്ട്. അവൻ അവയിലൊന്ന് സൂക്ഷിച്ചു നോക്കി. താൻ വാങ്ങിക്കൊടുത്ത വസ്ത്രങ്ങളും മറ്റ് സാധനങ്ങളുമാണ് അവയൊക്കെയെന്ന് അവന് മനസ്സിലായി. ബെഡ് മാത്രം വൃത്തിക്ക് വെച്ചിട്ടുണ്ട്. മേശപ്പുറത്ത് എന്തൊക്കെയോ വലിച്ചു വാരി ഇട്ടിരിക്കുന്നു. അവന്റെ കണ്ണുകൾ ആ ചുമരിലേക്ക് നീണ്ടു. ഡോറിന്റെ നേരെ ഓപ്പോസിറ്റുള്ള ചുമരിൽ വിക്രമിന്റെ വലിയൊരു ഫോട്ടോ. നാലു ചുമരിലും അതേ വലുപ്പത്തിൽ അല്ലെങ്കിൽ കൂടെ അവനും അവളും ചേർന്നുള്ള ഫോട്ടോകൾ മുഴുവൻ കണ്ണോടിച്ചുകൊണ്ട് അവൻ അവളെ ഒന്ന് നോക്കി. വെറും നിലത്ത് ചുരുണ്ടുകൂടി കിടപ്പുണ്ട്. മുടി മുഴുവൻ തറയിൽ അലങ്കോലമായി കിടക്കുന്നു. അവളുടെ അടുത്തായി രണ്ട് പ്ലേറ്റ് ഒന്നിന്റെ പുറത്തൊന്ന് വെച്ച് അടച്ചു വെച്ചിട്ടുണ്ട്. ആഹാരമാണ് എന്നവന് തോന്നി. ഗ്ലാസ്സിൽ വെച്ചേക്കുന്ന വെള്ളം പോലും അതുപോലെ ഇരിക്കുന്നു. അവൻ ഒന്നുകൂടെ അവളെ സൂക്ഷിച്ചു നോക്കി. എന്തോ ഒന്നിന്റെ പുറത്താണ് അവൾ കിടക്കുന്നത് എന്ന് തോന്നി അവന്. അവിടെ നടന്ന് അവൻ അവളുടെ മുന്നിൽ വന്ന് നിന്നു. അവളുടെ നേർക്കൊന്ന് നോക്കിയതും അവന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. തന്റെ നെഞ്ചിൽ ചേർന്ന് നിൽക്കുന്ന അവളുടെ ഫോട്ടോ ആണ് അതെന്ന് അവന് മനസ്സിലായി. അതിലെ അവന്റെ നെഞ്ചിലെ ഭാഗത്തായിട്ട് തല വെച്ചാണ് അവളുടെ കിടത്തം. ആ ഫോട്ടോയുടെ അടുത്തായി ഒരു ബ്ലേഡ് കൂടി കണ്ടതും അവന് തല പെരുക്കുന്നത് പോലെ തോന്നി. ഒരു മുഴുഭ്രാന്തിയെ പോലെ ആയിരിക്കുന്നു അവളുടെ രൂപം. അവൻ വിറയലോടെ അവളുടെ അടുത്തേക്ക് പോയി. അവളുടെ മുന്നിൽ മുട്ടുകുത്തിയിരുന്നു. അവന്റെ കണ്ണുകൾ അപ്പോഴും നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. അവളുടെ തലയും മെല്ലെ തലോടിയതും അവൾ ആരുടെയോ സ്പർശനമറിഞ്ഞ് കണ്ണുകൾ ചിമ്മി തുറന്നു.